കൂട്ടി ടാറിങ്ങും കോൺക്രീറ്റും പൂർത്തിയാക്കിയിരിക്കുകയാണ്. മലവെള്ളപ്പാച്ചിലിന്റെ കുത്തൊഴുക്കിൽ 2-3 ദിവസമായി നാം കുഴിയടക്കാൻ ആഗ്രഹിച്ചിട്ട് പോലും കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചിട്ട് പോലും കഴിയാത്ത രീതിയിൽ ഒന്നോ രണ്ടോ കുഴികൾ അവശേഷിച്ചാൽ അത് നാഷണൽ ഹൈവേ മുതൽ സ്റ്റേറ്റ് ഹൈവേ മുതൽ കേരളത്തിലെ എല്ലാ നഗര പ്രദേശങ്ങളിലും ഹൈവേകളിലും ടാറിങ്ങുമായി ബന്ധപ്പെട്ട കുഴികൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നഗര സൗന്ദര്യവൽക്കരണം ആരംഭിച്ചത് ഈരാറ്റുപേട്ട അഹമ്മദ് കുരുക്കൽ നഗറിലാണ്. ഈരാറ്റുപേട്ട അഹമ്മദ് കുരുക്കൽ നഗർ 7 വർഷക്കാലമായ കേസിന്റെ കോടതിയുടെ വിധി തീർപ്പിനായി കാത്തുകിടന്നപ്പോൾ അവിടെ പച്ചക്കറികളും വേസ്റ്റ് കൊട്ടകളും നിറഞ്ഞ് ഈരാറ്റുപേട്ടയിൽ സമീപ പ്രദേശമുള്ള മുഴുവൻ സ്ഥലങ്ങളിലെയും വേസ്റ്റ് കുന്നുകൂടിയ സമരത്തിലാണ് ഈരാറ്റുപേട്ട ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനിൽ അഹമ്മദ് കുരുക്കൽ നഗർ മനോഹരമായി പൂർത്തീകരിച്ചത്. തളർത്തില്ല. നിങ്ങൾ ഇനി ഒന്നും കൂടി ഫേസ്ബുക്കിൽ ഇട്ടാലും സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും ഞങ്ങൾ പ്രശ്നമല്ല. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്തതുപോലെ നിങ്ങളിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ആ മാന്തൽ കണക്കാക്കാതെ ഉച്ചസ്ഥ ശൈലിയോട് മുന്നോട്ട് പോകുന്നത് മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ കടമെടുത്ത 11 കോടി രൂപയുടെ പലിശ മുതലുമായി ഇപ്പോൾ ഈരാറ്റുപേട്ട നഗരസഭ 4 കോടി രൂപയാണ് അടച്ചു തീർത്തത്. ഞങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലമായി ചെയർപേഴ്സൺ നേതൃത്വത്തിൽ കരഞ്ഞ് കാലേ വീണ് അപേക്ഷിച്ചിട്ടും സംസ്ഥാന ഗവൺമെന്റ് ഏജൻസികൾ ആ ലോൺ പുതുക്കുവാൻ പോലും തയ്യാറാകാതെ 4 വർഷക്കാലം ഞങ്ങളെ ഇട്ട് കളിപ്പിച്ചു.
പോകുമ്പോൾ നിസ്തൂലമായ സേവനം എന്നതുപോലെ അല്ലെങ്കിൽ നാട്ടിന്റെ ഒരു വികസനം എന്ന രീതിയിൽ ഒരു നഗര സൗന്ദര്യവൽക്കരണത്തിലേക്ക് നഗരസഭയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് പ്രിയപ്പെട്ട അജ്മി ഗ്രൂപ്പിന് സാധിച്ചു. ആ ഒരു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞെങ്കിൽ നിരാലംബരായവരെയും നിരാശ്രയരായവരെയും അശരണരായവരെയും ഒക്കെ അവർ വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാതെ സംരക്ഷിച്ചു പോകുന്ന ഒരു പ്രവണതയാണുള്ളത്. പ്രിയപ്പെട്ട അബ്ദുൽ ഖാദർ നേതൃത്വത്തിൽ മക്കളായ ഫൈസലിന്റെ കൂട്ടായ്മയിൽ അവര് 3 സഹോദരങ്ങള് വളരെ കൃത്യനിഷ്ഠയോടുകൂടിയും പ്ലാനിങ്ങോടും കൂടി മുന്നോട്ട് പോയി തന്നെ ദേശീയ തലത്തിൽ അവരുടെ ഒരു ഫുഡ് പ്രോഡക്റ്റിന്റെ ഇടം കണ്ടെത്തുവാനായിട്ട് അവർ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലേക്ക് വികസനം എത്തിക്കുന്നതിൽ പ്രിയങ്കരനായ എം.പിയും എം.എൽ.എയും അതുപോലെ തന്നെ രാജ്യസഭാ എം.പിയും ഉൾപ്പെടെ ആർ.സി. ജയരാജൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ഒരു സംയോജിത സംവിധാനത്തിലൂടെ നഗരസഭയും കൂടെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ വലിയൊരു നേട്ടം, ഒരു അഭിമാനം വ്യത്യസ്ത മേഖലകളിൽ നമ്മുടെ നാടിന് കാണുവാനായിട്ട് സാധിച്ചു. കൂടാതെ
കമ്പനി വളരുന്നതോടൊപ്പം അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയും വർദ്ധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സമൂഹത്തിൽ എവിടെയെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ ആദ്യം അതിന്റെ മുൻനിരയിലേക്ക് കടന്നു വന്ന് സമൂഹത്തിന് നന്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് അജ്മി. നമ്മുടെ ഈ നാട് ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. ആ പ്രതിസന്ധി കാലഘട്ടത്തിലെല്ലാം അജ്മിയുടെ ഒരു താങ്ങും തണലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, പൊതുസമൂഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് തികഞ്ഞ സ്നേഹത്തോടുകൂടി, തികഞ്ഞ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഓർക്കുന്നത്. കൂടുതൽ നന്മ സമൂഹത്തിന് ചെയ്യുമ്പോൾ കൂടുതൽ അനുഗ്രഹം വഴിയേ വരുമെന്ന് നമ്മൾ പറയാറുണ്ട്. അതാണ് അജ്മിയുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. അവർ സമൂഹത്തെ ഹൃദയം തുറന്ന് കൈ അയച്ച് സഹായിക്കുന്നു. ധാരാളം ആളുകളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും നൽകുന്നു. അതിന്റെ പതിന്മടങ്ങായി ദൈവം അവർക്ക് വലിയ വളർച്ച നൽകി അവരെ അനുഗ്രഹിക്കുന്നു എന്നുള്ളത് ഇതൊരു പാഠമായി മറ്റുള്ളവർക്കും ഉൾക്കൊള്ളാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വികസന പദ്ധതിയാണ്. അതുകൊണ്ട് ഇതുകൊണ്ട് അവസാനിപ്പിക്കില്ല. ധാരാളം കാര്യങ്ങൾ ഇനി ഈരാറ്റുപേട്ടയിലുണ്ട്.
ഇനി ഒരുപാട് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഈരാറ്റുപേട്ടയിൽ ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്.
CSR ഉണ്ട്, CSR fund, CSR fund മൊത്തം മൊത്തം.
Erattupetta CSR fund വേറെ എങ്ങും കൊടുക്കണ്ട, അത് നമുക്ക് ഈരാറ്റുപേട്ടയിൽ മാത്രം കൊടുത്താൽ മതി.
അപ്പൊ സാധനം മുഴുവൻ ഈരാറ്റുപേട്ടക്കാർ മേടിക്കണമെന്നാണ്.
അത് കുഴപ്പമില്ല. ഈരാറ്റുപേട്ട അത് ഗൾഫിലൊക്കെ ലോകം മുഴുവനുള്ള ആളുകൾ മേടിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പറയുമ്പോൾ, ഞങ്ങളൊക്കെ ഗൾഫിലൊക്കെ ചെല്ലുമ്പം അവരൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം, ഈ അജ്മിയുടെ പ്രൊഡക്റ്റിന്റെ ഒരു ഗുണമേന്മ അവർക്ക് വളരെ സന്തോഷം. കാരണം എത്ര ഗുണമേന്മയുള്ള ഉൽപ്പന്നമാണ് അജ്മിയുടെ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷം അഭിമാനമൊക്കെ തോന്നാറുണ്ട്. ഇവിടെ പ്രകാശപൂരിത ഈരാറ്റുപേട്ട എന്ന പദ്ധതി അത് പൂർത്തീകരിക്കാൻ സഹകരിക്കണമെന്നാണ് ഒരു അഭ്യർത്ഥന തന്നിരിക്കുന്നത്. ഹാരിസ് വീരാൻ 10 ഹൈമാക്സ് ലൈറ്റ് അനുവദിച്ചു. 10 ലൈറ്റിന്റെ കാര്യം എന്നോടും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈരാറ്റുപേട്ടക്കാർ പറഞ്ഞാൽ ഒഴിവാക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനും അത് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈരാറ്റുപേട്ട അനുസ്യൂതമായി വളർച്ചയുടെ പാതയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ വളർച്ച ഈ നാടിന് വളരെയേറെ സന്തോഷം പകരുന്നതാണ്. എനിക്ക് മുനിസിപ്പൽ ചെയർപേഴ്സണെയും ഭരണസമിതിയെ അനുമോദിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇത്ര എഫക്റ്റീവായി പ്രവർത്തിച്ച ഒരു മുനിസിപ്പൽ ഭരണസമിതിയെ നമുക്ക് ഈരാറ്റുപേട്ടയുടെ ചരിത്രത്തിലുമില്ല, കേരളത്തിലെ പലയിടത്തും നമുക്കത് ചൂണ്ടിക്കാണിക്കാനും കഴിയില്ല. അത്ര സമർപ്പണ ബുദ്ധിയോടുകൂടി ഇത്ര യുദ്ധകാലാടിസ്ഥാനത്തിൽ പദ്ധതികൾ പൂർത്തീകരിക്കുക, ഈരാറ്റുപേട്ടയിൽ ഇനി പൂർത്തീകരിക്കാൻ റോഡില്ല എന്ന് പറയുമ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇവർ ചെയ്ത പ്രവർത്തനം എത്ര വലുതാണ്. നൂറുകണക്കിന് റോഡുകളാണ് ചെറിയ റോഡുകൾ പൂർത്തീകരിച്ചത്. 14 മേജർ റോഡുകളാണ് പൂർത്തീകരിച്ചത്. ഇനി ഈരാറ്റുപേട്ടയിൽ വികസനം നടത്താൻ സ്ഥലമില്ല എന്ന നിലയിലേക്കാണ് ഈ മുനിസിപ്പാലിറ്റിയെ അവർ കൊണ്ടുപോകുന്നത്. ഈരാറ്റുപേട്ടയ്ക്ക് നല്ലൊരു വികസന പദ്ധതി കൂടി ഒരു കേന്ദ്ര പദ്ധതിയിൽ ഉണ്ടാകും എന്നുള്ളൊരു സൂചന മാത്രം നൽകുന്നു.
നമുക്കറിയാം, ഈ കാലം മാറുമ്പോൾ അതനുസരിച്ച് നാം മാറണമെന്നുള്ളത് ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ നമുക്ക് ശ്രദ്ധേയമായ ഒട്ടേറെ പുരോഗതി ഈ കഴിഞ്ഞ നാലര നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എം.പിയുടെയും നഗരസഭയുടെയും ഒക്കെ നേതൃത്വത്തിൽ, ഒപ്പം സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും ഞാൻ മുൻകൈ എടുത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുമെല്ലാം ചേർന്ന് നമുക്ക് ഈ മുനിസിപ്പൽ പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും തുടർന്ന് നമുക്ക് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ നാടിന് ഒരു മിനി സിവിൽ സ്റ്റേഷൻ ഒരു മരീചികയായി വർഷങ്ങളായി നിലനിൽക്കുകയായിരുന്നു. കോട്ടയം ജില്ലയിൽ മറ്റെല്ലാ നിയോജക മണ്ഡലങ്ങളും ഒന്നും രണ്ടും മിനി സിവിൽ സ്റ്റേഷനുകളുള്ളപ്പോ നമുക്ക് അങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടായിരുന്നില്ല. ആ പ്രശ്നത്തിന് ഒരു പരിഹാരമായിരിക്കുകയാണ്. ഒന്നോ രണ്ടോ മാസങ്ങൾക്കപ്പുറം നിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ സജ്ജമാവുന്ന നിലയിൽ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷന്റെ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലെത്തിയിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു വികസന പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മുടെ കാരക്കാട് ഇളപ്പുങ്കൽ ഭാഗത്ത് പുതിയൊരു പാലം, നമ്മുടെ തൊടുപുഴ മുട്ടം ഭാഗത്ത് നിന്ന് വരുന്ന മുഴുവൻ ആളുകൾക്കും ഒരു ബൈപ്പാസ് എന്നുള്ള നിലയിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ വാഗമൺ റോഡിലേക്ക് പ്രവേശിക്കാവുന്ന നിലയിൽ കാരക്കാട് കൂടി ഒരു പാലത്തിന്റെ, അതിന്റെ പാലം വന്ന് ലാൻഡ് ചെയ്യുന്ന ഭാഗത്തെ സ്ഥലലഭ്യതയുടെ ഒരു ചെറിയ പ്രശ്നം നിൽക്കുന്നുണ്ടെങ്കിലും അത് ഏതാണ്ട് ലഭിക്കുമെന്നുള്ള നിലയിൽ തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അത് ലഭ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ നമ്മൾ ശുഭാപ്തി വിശ്വാസത്തിലാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് 10 കോടി രൂപ വകയിരുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആസന്ന ഭാവിയിൽ അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും. അത് വ്യാപാര വാണിജ്യ രംഗങ്ങളിൽ ഉണർവുണ്ടാകുന്നതിന് വേണ്ടി സമീപനാളില് നമ്മൾ റൈസിംഗ് പൂഞ്ഞാർ എന്നൊരു ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ച, അതിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് 60ഓളം സംരംഭങ്ങൾ ഈ വരുന്ന 3 മാസത്തിനുള്ളിൽ ആരംഭിക്കാൻ കഴിയത്തക്ക നിലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് വാഗമണ്ണിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇപ്പമുള്ള വാഗമണ്ണിന്റെ മുഴുവൻ അപര്യാപ്തതകളും പരിഹരിച്ചുകൊണ്ട് വാഗമണ്ണിനെ കേരളത്തിലെ എന്നല്ല തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കാൻ ആവശ്യമായ ബൃഹത്തായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വരികയും അതിന്റെ ഭാഗമായി കുറേയേറെ കാര്യങ്ങൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞിട്ടു മറ്റു പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ മുണ്ടക്കയത്ത് നാഷണൽ ഹൈവേയിൽ ഒരു പുതിയ റോഡ് വാഗമണിലേക്ക് ടെൻഡറായി, ടെൻഡർ ഉറപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുകയും 2026-ഓടുകൂടി പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്ന സ്ഥിതിയുണ്ട്. മക്കളും അനുഭവസ്ഥരുമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ പാലം ബ്യൂട്ടിഫിക്കേഷൻ. അപ്പൊ ആ നിലയിൽ അജ്മി എന്ന നല്ല പ്രസ്ഥാനം ഈ നാട്ടിൽ പടർന്ന് പന്തലിച്ച് ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയും നമ്മുടെ അജ്മി ഗ്രൂപ്പ് ഇന്ന് കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ തന്നെ ആ രംഗത്തെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി തലയെടുപ്പോടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊക്കെ അതിൽ അഭിമാനവും സന്തോഷവും ആഹ്ലാദവുമാണുള്ളതെന്നും.
ഇത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നഗരോത്സവം നടത്തി ആദ്യമായിട്ട് അതൊരു മാതൃക കാണിക്കാൻ അജ്മിക്ക് സാധിച്ചു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇനി നമ്മുടെയും പല ഈ മുനിസിപ്പാലിറ്റിയുടെ പല പ്രദേശങ്ങളിലും ഇതുപോലുള്ള വികസനങ്ങൾ ഉണ്ടായാൽ ഈ നാടിനൊരു വെളിച്ചമായിരിക്കും. ഇതുവഴി പോകുന്ന ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത ഇതുവഴി ഹൈവേയിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ വാഗമണിലേക്ക് പോകുന്ന ആൾക്കാർ ഒരു നിമിഷമെങ്കിലും കൂടെ നോക്കാതെ പോവുകയില്ല എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ആ കാര്യത്തിൽ നിങ്ങൾ ഈ അജ്മിയോട് കാണിക്കുന്ന ഈ സ്നേഹം, ഞങ്ങളോടുള്ള സഹകരണം, അതൊന്നു മാത്രമാണ് ഇത്രത്തോളം ഈ അജ്മിക്ക് എത്താൻ, ഉയരങ്ങളിലെത്താൻ സാധിച്ച്. ഇനിയും അജ്മി ഉയരങ്ങളിലെത്താം. അത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും മറ്റു സഹകരണങ്ങളും ഉണ്ടാകണം. ഞാൻ ഇന്നലെ പിന്നെ സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തിയപ്പോൾ എൻ്റെ കമ്പനിയിൽ ഏതാണ്ട് ഒരു 500-ലധികം തൊഴിലാളികളും മറ്റുമുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞ ഒരു വാക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷ് രാജ്യം നമ്മുടെ ഇന്ത്യയെ അടക്കി ഭരിച്ചിരുന്ന ഒരു രാജ്യമാണ്. അതുപോയിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഈ ബ്രിട്ടന്റെ ഓരോ തെരുവീതികളിലും ഇന്നിവിടെ അജ്മിയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത എൻ്റെ പ്രജകളോട് പറഞ്ഞു. അതുപോലെ നമ്മളെല്ലാവരും ഉറങ്ങുമ്പോൾ പോലും, ഊരുറക്കം വലിച്ചുറക്കുമ്പോൾ പോലും US-ലും UK-യിലുമൊക്കെ ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ പകൽ പോലെ ഇന്ന് വിറ്റുകൊണ്ടിരിക്കുന്നു. അതെല്ലാം നിങ്ങൾ കാണിച്ച നിങ്ങളുടെ സഹകരണത്തിന്റെ ഒരു വൻ വിജയമാണ്. അജ്മി ഇനി ഉയരാനുണ്ട്. അത് നിങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരിക്കണം. ഞാൻ നാടിന്റെ വികസനത്തിന് വേണ്ടി അജ്മിക്ക് കഴിയുന്നതായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും ഞങ്ങൾ സഹായം ചെയ്യും എന്നുള്ള കാര്യവും ഇക്കാര്യത്തിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തിക്കുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. തുടക്കത്തിൽ അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിയിട്ടായിരുന്നു എന്ന് പറയേണ്ടത്, അത് പറഞ്ഞില്ല, ക്ഷമിക്കുക.